ഇന്നൊരൊച്ചയും ബഹളമൊന്നും ഇല്ലാത്തൊരു ദിവസമാണ് കേട്ടോ. ഇന്ന് എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിൽ ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ.
ഞാൻ ഇപ്പൊ ബഹളം.
അതെ, ബഹളമില്ല എന്നുള്ള പ്രശ്നം വേണ്ട അല്ലേ?
ഓ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ.
കൂക്കി തൊള്ളയിട്ട് എല്ലാവരും കൂടി കൂക്കി ആർത്ത് തൊള്ളയിട്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകന്നെ.
വേറെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇന്ന്.
അടുത്തുള്ളവരൊക്കെ പേടിക്കണം. എന്താ വെച്ച് കഴിഞ്ഞാൽ പറയാലോ, ഇവിടെ ആരുമില്ല, അതുകൊണ്ട് ഒച്ചയും ബഹളം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കണത്
അമ്മയ്ക്ക് ഒച്ച ബഹളം ഇല്ലാണ്ട് പറ്റൂല.
പറ്റൂല.
ഞാനാണ് ഒച്ച ബഹളം ഉണ്ടാക്കാൻ.
അപ്പോൾ നമ്മൾ ഇതാ
ചെവിയില് ഹെഡ്സെറ്റ് ഉണ്ടായി ഇട്ട് ചെയ്യാണ്ട്
ചപ്പാത്തിക്ക് കുഴച്ച് പരത്തി വെച്ചൊരു സംഭവമാണ് കേട്ടോ. അപ്പം അത് എടുത്തിട്ട് ഇന്നപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ചോറിനൊരു ബാക്കിയുണ്ട്, അപ്പോൾ ചപ്പാത്തി മക്കൾക്ക് വേണ്ട,
നമ്മളതാണ് ഭൂരിയാക്കണേ.
ചോറ് ബാക്കിയുണ്ടെന്നോ?
ഞാൻ കുറച്ച് ചോറുണ്ട്, ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതും കൊണ്ടില്ലേ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. ഇനി നാളെ ഞായറാഴ്ചയല്ലേ, ഞായറാഴ്ച നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാം.
ചോളം മുക്ക് അച്ഛൻ ഞാൻ ഓട്സ് ഉണ്ടാക്കിയില്ലേ, പോയി കഴിക്കച്ചാ.
ദീപാവലി ആശംസകൾ. ഇതാ ഇതിങ്ങനെ വെട്ടി മുറുക്കിച്ച് തരാൻ പറ്റുമോ?
കഴിക്കാം.
ഞാൻ മുറിക്കണോ? ഞാൻ മുറിക്കാം, ഞാൻ മുറിക്കാം, ഞാൻ മുറിക്കാം,
ഇങ്ങനെ
എത്ര ആളാ മുറിക്കാൻ?
ഞാൻ മുറിക്കും, ഞാൻ മുറിക്കും. ഇവിടെ ലീഡർ ഷോപ്പുള്ളപ്പോ ഷെഫ് വന്നിട്ടുണ്ട്.
അമ്മുക്കുട്ടി. ഓ ഷാ
ഷാമ്പുവോ?
ഷെഫ്
ഒന്ന് നമുക്ക് നാലെണ്ണാക്കി എടുക്കാം കേട്ടോ.
പിന്നെ രണ്ടെണ്ണം പോരെ.
ഓ മതി മതി.
അതായിരിക്കണേ, അതായിരിക്കണം, അതായിരിക്കണം.
അപ്പൊ അമ്മ രാവിലെ തിന്നാൻ പറ്റും.
എങ്ങനെയുണ്ട് അമ്മു? പിണക്കമാണോ
അതെടുത്തേക്ക്, കഴിക്കണൊക്കെ അത്. ആ ശരി,
ഏട്ടാ? പിണക്കമാണോ എന്നോട്
എടുത്തേക്ക്.
അമ്മ അറിയാണ് ഇത് ഇതിന്റെ ഉള്ളിൽ കൂടെ,
ഇണക്കമാ?
ഏ
ഇതിന്റെ ഉള്ളിൽ കൂടെ കണ്ടോ ഇങ്ങനെ ചോറ് പോലെ എന്തൊക്കെയോ.
ആ അതങ്ങനെ ഉണ്ടാവുമായിരിക്കും.
അപ്പൊ അതെന്താ
അതാ ഇപ്പൊ മുറിക്കാന്ന് പറഞ്ഞ ആൾക്കാർക്ക് മുറിക്കാനും വയ്യ, ഒന്നിനും വയ്യ.
എന്താ കാരണം മുറിക്കാനൊരു തിരക്ക്?
പറ്റില്ലേ, ഇത് കഴിയണ്ടേ?
പപ്പടം പോലെ വേണ്ട, പൊള്ളക്കാണ്ട വേണ്ട വീണ.
പപ്പടം പോലെ.
ഏ
ഒന്നുമില്ല,
അപ്പോഴേ നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് മഴ വരുമ്പോഴേക്കും നമുക്ക് വേഗം കഴിക്കാം. കഴിച്ചിട്ട് നമുക്ക് മിണ്ടാതെ കിടക്കാം.
അതെന്തിനാ
അല്ലാണ്ട് തൊള്ളണ്ടാക്കി കിടക്കാൻ പറ്റുമോ?
മഴ വരുമ്പോൾ? മഴ വരുമ്പോഴൊക്കെ നമുക്ക് കിടക്കാമെന്ന്.
ഇന്നെ ട്രോളാന് മഴ വന്നു കഴിഞ്ഞാൽ വെച്ചാൽ പിന്നെ പുറത്തിറങ്ങാനൊരു മടിയല്ലേന്നു.
മഴയും കടത്തം തമ്മിൽ എന്ത് ബന്ധമല്ലേ? അല്ലെങ്കിൽ നമ്മളെന്തിനാ പുറത്തേക്ക് ഇറങ്ങണം ഈ രാത്രിയിൽ?
എന്തിന് ചേ എന്താ
ഇത് രാത്രി പുറത്തിറങ്ങിയിട്ടെന്തോ.
അങ്ങനെയുണ്ടോ? അതിന് പതിവുണ്ടോ?
അമ്മയും കൂടി പോയപ്പോഴേ ഇമ്മക്ക് ഇവിടെ വീട്ടിൽ ആരും ഇല്ലാത്ത ഒരന്തല്ലാതെ.
ഒരന്തം ഇല്ലാണ്ടല്ലേ ഇപ്പം ഇന്ന്?
ഞാൻ എന്നിട്ട് ഇന്ന് അമ്മയുടെ അടുത്ത് വിളിച്ചിട്ട് വരുമുണ്ട് കേട്ടോ അമ്മ നാളെ ഇങ്ങോട്ട്. ഇത് അമ്മ ആ അമ്മ അറിയണേട്ടാ വരുമുണ്ട് പറഞ്ഞപ്പോൾ ഞാൻ ഇന്നലെ രാവിലെ അല്ലേ പോയത് എന്ന്.
അമ്മമ്മേ
ഇവിടുത്തെ അമ്മ 2 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ പറഞ്ഞു കേട്ടോ. അമ്മ അനിയൻ്റെ അവിടേക്ക് പോയിക്കല്ലേ, 2 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഇവിടെ ആരും ഇല്ല പറഞ്ഞപ്പോൾ ഏട്ടനും ഇവിടെ ഇല്ല പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് പേടി. അമ്മ ധൈര്യത്തിൽ നമ്മളെയൊക്കെ പറയും കേട്ടോ, ഏയ് ധൈര്യം ഉഷാറാക്കും. എന്നിട്ടോ അനി വന്നില്ലേ, അനി വന്നില്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു അനിയപ്പം കടയ്ക്ക് പോയിക്കമ്മ, വന്നിട്ടില്ല, കല്ലടിക്കോട് പോയിക്കാണ് പറഞ്ഞു. അപ്പം നിങ്ങൾ മാത്രമേ ഉള്ളൂ അവിടെ? ആ ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
നന്നായിട്ട് മുറുക്കി നിക്ക്, ഇത് കീറട്ടെ.
അപ്പം അമ്മ അറിയണേ വാതിലൊക്കെ അടച്ച് കടന്നോളി ഇരുന്നോളിന്ന്.
ഏയ് എന്താ അത്?
എന്താ അപ്പം അത് പേടി?
ഈ വാ, ആരെങ്കിലും വെട്ടാനോ കൊല്ലാനോ വരും പറഞ്ഞിട്ടാ? വെട്ടാനോ കൊല്ലാനോ വരും പറഞ്ഞിട്ടാ?
ഞാൻ മുറിക്കട്ടെ ഒരെണ്ണം.
അമ്മ വെറുതെ പറയുക എന്നെ.
എന്താ കാട്ടണം നിങ്ങൾ രണ്ടാളും പാടെ? അതാ
ഞാൻ ഒരെണ്ണം മുറിക്കട്ടെ.
കണ്ടോ, ഞാൻ ചപ്പാത്തി അതേപോലെ ആയി. നമുക്ക് എനിക്ക് ഈ ഐഡിയ അറിയായിരുന്നില്ല. ചപ്പാത്തി പരത്തിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞ് വെച്ചാൽ പിറ്റേ ദിവസം എടുക്കാമെന്ന്. ഞാൻ ചെയ്യാറേ ഇല്ല കേട്ടോ. ഞങ്ങൾ അപ്പപ്പം ഉണ്ടാക്കുകയേ ചെയ്യൽ. ഇപ്പം അമ്മ വന്നപ്പോൾ അമ്മ കാണിച്ചു തരിക ചെയ്ത് പത്തിരിയും ചപ്പാത്തിയൊക്കെ ഇങ്ങനെ
അപ്പപ്പം അല്ലേ? അപ്പപ്പം ഉണ്ടാക്കണ പതിവ്.
നമ്മൾ അപ്പപ്പം ഉണ്ടാക്കുകയല്ലേ ചെയ്യാം.
നമ്മ
എല്ലാം കൂടി അങ്ങോട്ട് ഇടാ അച്ചു. എത്ര നേരം അത് കാത്തിക്കുക?
ഓ, അമ്മൂന് ഉറക്കം വന്നിട്ട് തൂങ്ങണു.
അച്ചുവിന് ക്ഷമ തെറ്റിയിട്ടൊക്കെ ചിലപ്പോൾ അച്ചു കണ്ണ് തെറ്റിയ ചട്ടിയിലിടുമ്പോൾ.
എന്താ അമ്മ ഒന്നും മിണ്ടാത്തത്? അമ്മ എന്തെങ്കിലും പറയേ.
എന്താ അമ്മ ഇങ്ങനെ ഇരിക്കണ്?
ഉറക്കമില്ല അച്ഛാ.
എനിക്ക് ഉറക്കം വരുന്നുണ്ട്. എന്നിട്ട് ഞാൻ മിണ്ടാടക്കില്ലല്ലേ? വർത്താനം പറയില്ലേ?
മാറ.
കണ്ണും കൊണ്ടാണോ വർത്താനം പറയണത്? അല്ലെങ്കിൽ
മൂന്നെണ്ണോ?
അപ്പൊ ഒന്നതിലിട്ടേ.
എന്താ
ആ അത് ഭൂരി പോലെ ആവുന്നുണ്ട് കേട്ടോ.
ഏ
പിന്നെ ചപ്പാത്തി കുറച്ച് അങ്ങനെ തന്നെയല്ലേ പൂരി ഉണ്ടാക്കിയത്?
ചോറ് പോലെ ആവില്ലല്ലോ അല്ലേ? ഭൂരി പോലെ തന്നെ ആവും.
ഭൂരി ഇവിടെ.
ആ, അങ്ങനെ തന്നെ മുറിക്കട, അങ്ങനെ മുറിക്കുക.
അത് തിരിച്ചു പിടിച്ച് മുറിക്കുന്ന കിച്ചു. അല്ല, അത് അങ്ങനെ പ്ലേറ്റിലേ വരപെടണ്ടത്.
ഓ
ഏയ്, പ്ലേറ്റിൽ വരപ്പെട്ടില്ല, കത്തിര മുറിച്ച് പോണ്ട
അത്രേ.
കേട്ടോ. ഇങ്ങനെ പിടിച്ച തലയിരിച്ച് പിടിച്ചാലേ കത്തിര മുറിച്ച് പോകും ചിലപ്പോൾ.
അതന്നെ
അമ്മ പറഞ്ഞു അതുതാ അതുതാ മമ്മിയുടെ.
അത് അച്ചു വെച്ച നിലത്ത് വീണ്.
ഒരബദ്ധം.
അച്ഛൻ കഴിച്ചോ? ഓട്സിനോട് മുക്കി കഴിച്ചോ?
പിന്നല്ലേ അനിയൻ ടൂറ് പോയിക്കട്ടോ ഗോവയ്ക്ക്. അതാ എന്താ അനിയനും ഇല്ല, അനിയൻ ടൂറ് പോയി.
ഞാൻ പോവാ ഹൈദരാബാദിക്ക്.
ആര്? അയ്യോ
പൂവമ്മോ പൂവമ്മോ.
ഞാൻ ആരെയൊക്കെ ഇതാ
ഞങ്ങക്ക് ഹൈദരാബാദിക്ക് പോവാ.
നിക്ക്.
എന്തോ
അല്ലേ ഏട്ടാ,
എന്താ ഫിലിം സിറ്റി കാണാൻ ഹൈദരാബാദിക്ക് വേണം?
ഏ,
ഹൈദരാബാദിൽ എന്താ ഫിലിം സിറ്റി കാണാനാ?
അല്ലെങ്കിൽ ഞങ്ങക്ക്
എന്താ
രാമോജി.
വിയറ്റ്നാമിക്ക് പോവാ.
അതൊക്കെ എവിടെ സ്ഥലം?
എന്താ അപ്പൊ അച്ഛൻ പോയില്ലോ?
ആർക്കറിയാം? ഞാൻ പോയിട്ടില്ല അച്ചു.
ഞങ്ങക്ക് ഹൈദരാബാദിക്ക് പോവാ.
ഞാൻ തമിഴ്നാടിൻ്റെ അപ്പുറം ട്രെയിനിൽ കൂടെ അങ്ങോട്ട്
ആദ്യേ
ഒഡീഷ പോയില്ലോ?
പോയിട്ടുണ്ടായിരുന്നു.
ഒരു എന്താ ഇപ്പോഴും ഇല്ലേട്ടാ,
ഒഡീഷയ്ക്ക് പോയിട്ടില്ല അച്ഛൻ.
ഒറീസയ്ക്ക് ട്രെയിനിൽ കൂടെ അങ്ങോട്ട് ആന്ധ്രയ്ക്ക് ആന്ധ്രയ്ക്ക് പോയെന്നല്ലോ.
ആദ്യം ദൂരദർശനിലേ ഒരു സഞ്ചാരം പരിപാടി ഉണ്ടായിരുന്നില്ലേ?
ഇല്ലല്ലോ.
അതാണ് സന്തോഷ് ജോർജ് കുളങ്ങര അറിയും.
ആ, സന്തോഷ് ജോർജ് കുളങ്ങര സഫാരി.
സഫാരി അല്ലേ?
ആ അമ്മ അതിന് കുരങ്ങനെ കണ്ടു നോക്കി അറിയില്ല.
ആദ്യമല്ലേ അത് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഒരു അയാളുടെ സംസാര രീതി ഇപ്പം അങ്ങനെ അധികം കാണാറില്ല. ആദ്യം
ഞാൻ മനുഷ്യ സംസാരം ഇന്നും ഒരേപോലെ അന്നും ഒരേപോലെ, എപ്പോഴും ഇഷ്ടമാണ്, എപ്പോഴും രസമാണ് കേൾക്കാൻ.
ഒരേപോലെയാണ്. അപ്പോൾ നല്ല രസമാണ്.
അത് ടി വിയിലുണ്ടേ സഫാരി കാണിച്ചത്.
നമ്മൾ എന്താ അവിടെ പോയൊരു ഫീല് തോന്നൂല്ലേ?
ആ
ഇന്ന ഭക്ഷണം കഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര രസമായിരുന്നു.
വല പോകണം ചെയ്തില്ല ടീച്ചോ.
അതെ, വരപ്പെടുകയില്ല.
അവന്റെ അച്ഛൻ
ചപ്പാത്തി മുറിയണേ കേട്ടോ.
ഓ എന്താ ചപ്പാത്തി
അമ്മോ നടുത്തല്ലൊക്കെ നീ തുടങ്ങിക്കൊന്നോ?
എന്ത്?
കഴിച്ചിട്ടേ
കഴിച്ചു.
ഏ?
കഴിച്ചോന്ന് പറയാ. നീ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചില്ലല്ലോ?
എല്ലാവർക്കും ഒപ്പം
ഓ
ഓ ഓ.
കഴിച്ചോ?
എല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കുക.
ഇന്ന് രാത്രി ഒന്നും കഴിക്കണ്ട. ഇന്ന് രാത്രിയിലൊന്നും കഴിക്കണ്ട.
ഏ?
ഇന്ന് രാത്രിയിലൊന്നും കഴിക്കണ്ട അറിയണം.
അതിനെ പറയണേ, തടിക്കുന്ന ആൾക്കാർ പച്ചവെള്ളം കുടിച്ചാലും തടിക്കും, തടിക്കാത്ത ആൾക്കാർ എന്ത് ചെയ്തിട്ടും കാര്യമില്ല അല്ലേ?
അമ്മേനെ അമ്മ പറയാണ് ഒരു കാര്യം ചെയ്താൽ മതി.
ആ ഇത് വേണം.
ചപ്പാത്തി ഉണ്ടാക്കണം ഏട്ടാ.
എനിക്ക് ചപ്പാത്തി ഒന്നും വേണ്ട. അച്ഛൻ ഓട്സിൻ്റെ എന്തൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് കഴിക്കണ്ടേ?
ജിമ്മർ ബ്രോഡിനും ജിമ്മർ ബോയ്ക്കും അതിന് കഴിച്ചോളാം.
ഏ
കഴിക്കണേ
പിന്നെ അത് കഴിച്ചില്ലെങ്കിലേ അവള് അവള്
ആ ഞങ്ങളെ തീറ്റിക്ക്.
ഓട്സ് ഒരു ടേസ്റ്റ്
ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് എന്തൊക്കെയോ സംഭവം വാങ്ങിയിട്ടുണ്ട്. ആ
പിന്നല്ലേ ഒരു കാര്യം പറയട്ടെ, എല്ലാവരുടെയും ചില ആൾക്കാർ പുതിയ കൂട്ടുകാർ വന്നിട്ടില്ലേ?
എല്ലാവരുടെയും പുതിയ ആൾക്കാരോ?
അല്ല, പുതിയ കൂട്ടുകാർ കുറച്ച് പേര് വന്നിട്ടില്ലേ? ഈ കുറച്ച് പേരുടെ വിചാരം നമ്മൾ ഇപ്പോഴാണ് വീട് കയറ്റിയിരിക്കണതെന്നാണ്.
ഇപ്പോഴോ?
നമ്മളിപ്പോഴല്ല, ഇപ്പോഴാണ് യൂട്യൂബിൻ്റെ വരുമാനം കൊണ്ടാണ് നമ്മൾ വീട് കയറ്റിയിരിക്കണതെന്നാണ് ചില ആൾക്കാരുടെ വിചാരം.
അമ്പോ
ചില കൂട്ടുകാരുടെ ഞങ്ങളുടെ 2019 വീട് പണി തുടങ്ങി 2020 ഓഗസ്റ്റ് 6-ാം തീയതിയാണ് നമ്മുടെ വീടിൻ്റെ മെയിൻ വാർപ്പ് കഴിഞ്ഞത്.
6 കൊല്ലം.
മെയിൻ വാർപ്പ് കഴിഞ്ഞിട്ട് ഞാനിത് ഡേറ്റ് ഓർമ്മ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നമ്മുടെ
ഓർമ്മ
പിന്നെ ഓർമ്മയില്ലാണ്ടിരിക്കുവോ?
വീടിൻ്റെ പിന്നെന്താ ഓർമ്മയില്ലായിരിക്കുമോ? നമ്മുടെ വീടിൻ്റെ തറക്കല്ലിട്ട
6 വയസ്സായി.
ആവശ്യം വേണ്ടതൊക്കെ ഓർമ്മ ആവശ്യം വേണ്ടത് ആവശ്യമുള്ളത് ഓർത്ത് വെക്കാൻ.
ആ
എന്താ നമ്മുടെ വീടിൻ്റെ കല്ലിടുന്ന സമയത്ത് കരിങ്കല്ലിടില്ലേ, തറയ്ക്ക് കല്ലിടുന്ന ദിവസം നമ്മുടെ ഇവിടെ
എനിക്ക് എന്തൊക്കെ ഓർമ്മ ഉണ്ട്. അഞ്ച് കഴിഞ്ഞ പറഞ്ഞ അല്ല, എന്റെ മറ്റേ സെല്ലിൽ എത്ര ഇത് 26-എന്നല്ല ആദ്യം കൊടുത്ത്
ഇത് ഫുള്ളുണ്ട്.
ബാക്കിയോ നോക്കട്ടെ, നമ്മുടെ ഇവിടെ കല്ലിടുന്ന സമയത്ത് നമ്മുടെ ഇവിടെ തട്ടകത്തിൽ നാലിശ്ശേരിക്കാവിൽ പൂരം ദിവസമാണ് കേട്ടോ വന്നിട്ട് കരിങ്കല്ല് നമ്മൾ തറക്കല്ലിടില്ലേ, ആ കല്ലിടുന്നത്.
മറ്റേ 29-ന് 29-നാ.
എനിക്കിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര എന്താ വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഇതൊരു വലിയൊരു സ്വപ്നമാണല്ലോ.
ഇനിയൊരു മൂന്നെണ്ണം കൂടി.
അപ്പോൾ അത് നമുക്കത് മറക്കില്ലല്ലോ. അപ്പോൾ യൂട്യൂബ് വരുമാനം കൊണ്ടല്ല കേട്ടോ നമ്മൾ ആ വീടിൻ്റെ പണി വാർപ്പും അതേപോലെ തന്നെ നമ്മുടെ തേപ്പും കഴിച്ചതൊന്നും നമ്മുടെ യൂട്യൂബ് വരുമാനം കൊണ്ടല്ല. കാരണം എന്താ വെച്ചാൽ കുറേ ആൾക്കാരുടെ ഒരു വിചാരമാണ് നല്ല വരുമാനം.
അപ്പോഴൊന്നും യൂട്യൂബില്ല.
നമ്മൾ എന്താ KSFന്ന് 4 ലക്ഷം രൂപ ഹൗസിംഗ് ലോൺ എടുത്തിട്ടാണ് നമ്മുടെ വീടിൻ്റെ പണി തുടങ്ങിയത്. ആ തറ കെട്ടുന്ന സമയത്താണ് പറഞ്ഞു വെച്ചാൽ ഏട്ടന് നമ്മുടെ ഇവിടെ SNDP ഉണ്ട്.
എന്താ
SNDPയിൽ 1.5 ലക്ഷം രൂപയുടെ കുറി ഉണ്ടായിരുന്നു. പിന്നെ ഏട്ടനിങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ട്, എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്. അനിയേട്ടനെ ഈ മരപ്പണി ഇൻറ്റീരിയലിൻ്റെ വർക്കൊക്കെ സ്വന്തമായിട്ട് എടുത്ത് ചെയ്യുകയാണ്.
ഉപ്പില്ലേ? ആ പൂമ്പാത്രത്തിൽ മുക്കിയിട്ട് തിന്നാൽ മതി.
അപ്പോൾ ഏട്ടൻ സ്വന്തമായിട്ട് പണിയെടുക്കുകയായിരുന്നു കേട്ടോ. ഓരോ കട റൂമുകൾ വീടുകളൊക്കെ പണിയെടുക്കുകയായിരുന്നു. അപ്പോൾ ഏട്ടന് കൂടെ 3-4 ആൾ പണിക്കാരുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ഞാൻ തന്നെയായിരുന്നു ഫുഡൊക്കെ. ഇവിടെ വന്നിട്ടായിരുന്നു ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്തിരുന്നത്. അങ്ങനെ നമ്മുടെ കോവിഡ് വന്നില്ലേ, കോവിഡ് വന്നതിൽ ആകെ പിടുത്തം വിട്ടു കേട്ടോ. ആരും പണിയെടുക്കാതെയായി, എന്താ പിന്നെ പണികളില്ലാതെയായി. അപ്പോൾ പിന്നെ നമ്മൾ പണികളില്ലാണ്ട് ആൾക്കാരെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റില്ലല്ലോ. എത്ര നമുക്ക് പൈസ കൊടുക്കാൻ സാധിക്കുമോ? ഇല്ല. അതിൽ പിന്നെ ചില പണികളൊക്കെ എടുക്കണ പണികളൊക്കെ കുറച്ച് കുറച്ച് നഷ്ടം പറ്റാൻ തുടങ്ങി. നമ്മളെടുക്കുമ്പോൾ എന്താ എല്ലാവരും കമ്മിയായിട്ട് പണിയെടുക്കുമ്പോൾ അതിലും കമ്മിയായിട്ട് ഏട്ടൻ പണിയെടുക്കാൻ തുടങ്ങി. അതിൽ നമുക്ക് നഷ്ടങ്ങളായി, കടങ്ങൾ കുറച്ചീശെ കുറച്ച് അറിയാലോ, എന്താ സ്വന്തമായിട്ട് പണിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞു. അത് അപ്പയ്ക്ക് നമ്മുടെ വീടിൻ്റെ എന്താ ഉൾവശം കുറച്ച് തേപ്പ്, ഉൾവശം മാത്രം കുറച്ച് തേപ്പ് കഴിഞ്ഞിട്ട് വയറിങ്ങിൻ്റെ ഒക്കെ ഇത് ചെയ്തിട്ട് പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോഴേക്ക് ഏട്ടന് എന്താ സ്വന്തം കാഞ്ഞിരത്ത് സ്വന്തം പണിയെടുക്കുന്ന സമയത്ത് കട്ടർ തട്ടിയിട്ട് ഏട്ടൻ അൽഷിഫയിൽ ഞരമ്പ് മുറിഞ്ഞ് അൽഷിഫയിൽ ഒരു വർഷത്തോളം ഒരു എന്താ അറിയാലോ, ഒരാൾ പണിയില്ലാണ്ടിരുന്ന് കഴിഞ്ഞാൽ വെച്ചാൽ നമ്മുടെ അവസ്ഥകൾ, അതിൻ്റെ ഇടയിൽ മറ്റേ പണികൾ
കൈ ഞരമ്പ് പോയി. അമ്മ ഡോക്ടറെ അവിടെ പോയി.
എന്താ ഏട്ടന് പണി
എന്റെ പല്ല് കെട്ടി പക്ഷെ ആ ക്ലിബ് ഞാൻ നീ കണ്ടു പറയുമ്പോ കൊടുത്താ.
അതുവരെയൊന്നും നമുക്കൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ എന്താ വെച്ചാൽ നമ്മുടെ കാര്യങ്ങൾ നടന്ന് നല്ല രീതിയിൽ പോവുമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഏതൊരു മനുഷ്യനും ഉണ്ടല്ലോ ഒരു ഉയർച്ചയുണ്ട്, ഒരു താഴ്ചയുണ്ട്, അങ്ങനെ ഒരു ഇത് വന്നു എന്നേ ഉള്ളൂ. അതിൽ നമ്മൾ പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമുക്ക് എങ്ങനെയാണെന്നറിയോ, കിട്ടണ പൈസ എന്തെങ്കിലും ആശുപത്രി തിരക്ക് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് പോകുമ്പോൾ നമുക്ക് വീട്ടിലേക്കൊന്നും നോക്കാൻ പറ്റിയിരുന്നില്ല. നമ്മൾ പ്രതീക്ഷിക്കാതെ ഏട്ടൻ്റെ കൈക്ക് അന്ന് 1500 രൂപയും കൊണ്ട് പോയിട്ട് നമ്മളന്ന് എത്ര രൂപയായിന്നറിയോ, 1 ലക്ഷത്തിൻ്റെ മുകളിൽ 1.25 ലക്ഷം രൂപ ആശുപത്രിയിൽ ചിലവാക്കേണ്ടി വന്നു. നമ്മുടെ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല, ഗോൾഡോ കാര്യങ്ങളോ അതൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ യൂട്യൂബ് വരുമാനം കിട്ടിയിട്ട് അല്ല കേട്ടോ നമ്മുടെ വീടിൻ്റെ ആദ്യമുള്ള നമുക്കെല്ലാവർക്കും അറിയാം വീടിൻ്റെ പണികൾ ചെയ്തിരുന്നത്. ഇപ്പോഴും നമ്മൾ ഞാൻ എന്താ 1.5 ലക്ഷം രൂപ, 1 ലക്ഷം എൻ്റെ അയൽക്കൂട്ടത്തു നിന്നും 50,000 സുകന്യയുടെ ലോണും പാടെ കൂടിയിട്ട് നമ്മൾ 1.5 ലക്ഷം രൂപ കുടുംബശ്രീയിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ട്. അത് പോരാണ്ട് പിന്നെ നമ്മൾ ഹൗസിംഗ് ബോർഡിൽ നിന്ന് പിന്നെയും ലോൺ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഹൗസിംഗ് ബോർഡിൽ നിന്നൊന്നും എടുത്തിട്ടില്ല, KSFന്ന് എടുത്തിട്ടുണ്ട്.
ഹൗസിംഗ് KSFE അത് ഹൗസിംഗ് ലോൺ തന്നെയല്ലേ?
ഹൗസിംഗ് ബോർഡ് അല്ലാതെ ഹൗസിംഗ് ബോർഡ് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ ഒരു സ്ഥാപനമാണേ.
ആ അപ്പോൾ
അയ്യേ, ഒരു
ഹൗസിംഗ് ബോർഡ് പറഞ്ഞാൽ വേറെ അല്ലേ,
എനിക്കറിയാം അല്ല, അന്ന് നമ്മളന്ന് പോയപ്പോൾ
ആവശ്യമില്ലാത്ത
KSFE ആണ്, ഹൗസിംഗ് ബോർഡ് വേറെ.
നമ്മൾ ആദ്യം നമ്മൾ ലോൺ അടയ്ക്കാണ്ട്
ഞാൻ KSFE പോയിണ്ട്. അച്ഛൻ ഞാൻ വന്നിട്ടില്ല അച്ഛൻ്റെ കൂടെ. ആ ചേട്ടൻ ഞാൻ വന്നിട്ടുണ്ട്.
വന്നിട്ടില്ല.
ഞങ്ങൾ പറഞ്ഞാൽ മതി, ഞാനിവിടെ നിൽക്കാം. എന്താ അതിൽ നമ്മൾ എന്താ ലോണ് കൂട്ടിയെടുത്ത് വീടിൻ്റെ സ്ഥിതിയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നല്ലോ നമ്മൾ.
ഞാൻ പോയിട്ടുണ്ട് എല്ലാവരും.
അപ്പോൾ അതൊക്കെ കൂട്ടിയെടുത്തിട്ടാണ് കേട്ടോ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ചെറിയൊരു വരുമാനം കിട്ടും നമ്മുടെ വീഡിയോയിൽ, ഇല്ലയെന്ന് നമ്മൾ ഒരിക്കലും പറയില്ല. അത് നിങ്ങൾ ചിലർ പറയുന്ന പോലെ ഒരാളെ സഹായിക്കാനുള്ള വരുമാനമോ കാര്യങ്ങളോ ഒന്നും നമുക്ക് കിട്ടണില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വീടിൻ്റെ അവസ്ഥ, എൻ്റെ ഏട്ടൻ്റെ അവസ്ഥ എല്ലാതും നമ്മൾ നമുക്ക് നോക്കണം. അപ്പം നമുക്ക്
അങ്ങനെയൊക്കെ ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ സഹായിക്കേണ്ട അവസ്ഥയിലൊക്കെ നമ്മൾ എത്തിക്കാൻ തീർച്ചയായിട്ടും സഹായിക്കും.
സഹായിക്കും. നമ്മളിപ്പോൾ
മൂക്കറ്റം കടത്തിൽ നിൽക്കുന്ന സമയത്ത് സഹായിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാരോടും സഹായം ചോദിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ.
നടക്കില്ല.
നമുക്ക് ഇപ്പോഴത്തെ ഒരവസ്ഥയ്ക്ക് സഹായം എന്തൊരു സഹായം ചെയ്യും, എങ്ങനെയെങ്കിലും നിലനിന്ന് പോകുക എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം തന്നെ.
പിന്നെന്താ ഇപ്പോൾ ഏറ്റവും വലിയ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മൂത്തേട്ടൻ്റെ അസുഖങ്ങളൊന്ന് മാറി ഒന്ന് ശരിയാവണം, എൻ്റെ അമ്മയ്ക്ക് ഇരിക്കാൻ, അതേപോലെ ഇവിടേക്ക് എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമുക്ക് ചെയ്യണം. നമ്മൾ സംബന്ധിച്ചിട്ട് കുറേ ആൾക്കാർ നമ്മളെ ചുറ്റിപ്പറ്റിയുണ്ട് അല്ലേ നമ്മുടെ വീട്ടിൽ
കുറേ ആൾക്കാരുണ്ട് പറഞ്ഞാൽ ഇപ്പോൾ അപ്പുറത്തെ വീട് പെയിൻ്റ് അടിച്ചു, ഇനിയിപ്പോൾ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ ഈ വീട് പെയിൻ്റ് അടിക്കണ്ട, നമുക്ക് അവിടെ എന്തെങ്കിലും ചെയ്യുന്നതിൽ എന്ത് അർത്ഥമുള്ളത്?
അർത്ഥമുള്ള. അപ്പോൾ അതൊക്കെ നമുക്ക് ചെയ്യാനുണ്ട്,
ഇത് നമ്മുടെ വീട് തന്നെയാണ്. അപ്പോൾ ഇത് നമ്മളല്ലാണ്ട് പിന്നെ ആര് ചെയ്യാനാ?
ആര് ചെയ്യാനാ? ഇപ്പോൾ എന്താ നമ്മൾ എല്ലാവരും പറയണ പോലെ ഒരു കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആളല്ല, ഞങ്ങളൊരു കൂട്ടുകുടുംബമാണ്.
നമുക്ക് അവിടെ എന്ത് ചെയ്യണം അതുപോലെയുള്ള തന്നെ ഇവിടെ ചെയ്യണം. എന്നാലാണ് നമുക്ക് അവിടെ ചെയ്തെന്നാൽ ഉള്ള സമാധാനം സന്തോഷം ഉണ്ടാവും.
പിന്നെന്താ ഒരു കൂട്ടുകുടുംബമാണ് നമ്മൾ, ചെറിയൊരു കുടുംബമല്ല. കാരണം കുട്ടികളും മക്കളും നമുക്ക് തന്നെ ചിലവുകൾ തന്നെ ദാ പൊന്തി പൊന്തി വരുന്നു.
ഇതെന്താ നിങ്ങൾ രണ്ടാളും നിൽക്കണത്? ഏ ഏ
ചിലവുകൾ തന്നെ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ ചിലവുകൾ എത്തില്ല കേട്ടോ.
വിചാരിച്ചില്ലേ?
നിങ്ങൾക്കറിയാലോ എല്ലാ കാര്യങ്ങളും. പക്ഷെ ചില ആൾക്കാരുടെ വിചാരം എന്താണെന്നറിയോ, അതിന്ന് കിട്ടണില്ല എന്ന് നമ്മൾ ഒരിക്കലും പറയില്ല. ഒരു ചെറിയൊരു സംഖ്യ നമുക്ക് കിട്ടുന്നുണ്ട്, അതിന് നമുക്ക് ലോൺ അടവുണ്ട്.
അതിനൊന്നും തരില്ല.
അയൽ കുടുംബ നമ്മളിപ്പോൾ
അമ്മ ചൂടുള്ള എണ്ണ കോരുന്നു.
ഫോണെടുത്തതടക്കം ലോൺ എടുത്തിട്ടാണ്. ഇപ്പോൾ എല്ലാവർക്കും അറിയാം മരപ്പണി ഏകദേശം ഇല്ല അല്ലേട്ടാ, മരപ്പണി ചെയ്യണില്ല ആൾക്കാർ. എന്താ പിന്നെ എടുക്കാൻ പോകുമ്പോഴേ അറിയുള്ളൂ. അറിയുന്ന ആൾക്കാർക്ക് അറിയണ്ടാവും, അറിയാത്ത ആൾക്കാർക്ക് ഇപ്പോൾ കുറേ പേര് പറഞ്ഞിരുന്നു നിങ്ങൾ ഒരു ഭാഗം അവർക്ക് സഹായിക്കൂ ഇവർക്ക് സഹായിക്കൂ എന്ന്. അത് നല്ലൊരു കാര്യമാണ്. ഞാനത് ഏട്ടനോട് എപ്പോഴും പറയണ,
ഉണ്ടെങ്കിൽ സഹായിക്കുന്നതിലൊന്നും ഒരു പ്രശ്നമില്ല. നമുക്ക് സഹായിക്കണ ഇത് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ മുളച്ച് വരുന്ന സാധനമൊന്നുമല്ലല്ലോ പണം എന്ന് പറഞ്ഞാൽ.
നമ്മൾ
ആവശ്യങ്ങൾക്ക് ചിലവാക്കാനുള്ളതിനാണ്.
ആവശ്യങ്ങൾക്ക് ചിലവാക്കാൻ തന്നെയല്ലേ. നമ്മൾ ഒരു സമയത്ത് നമ്മളൊരു 10 രൂപ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കരഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പണിക്ക് പോകണില്ല എന്ന് വെച്ചാലും ആരും നമുക്ക് ചിലവിന് തരുന്നില്ലല്ലോ. ഞങ്ങൾ ഇത്രയും ആൾക്കാർ ഇപ്പോൾ ഒരു എന്താ ചില ആൾക്കാർ പറയുന്ന പോലെ അനിയന് എന്താ കുടുംബം നോക്കണം, അപ്പം അങ്ങനെ എല്ലാ ചിലവും അവരെ കൊണ്ട് മാത്രം നോക്കിക്കുകയാണ് പറഞ്ഞു വെച്ചാൽ നമുക്ക് ഒത്തൊരുമിച്ച് പോകാൻ പറ്റുമോ? എന്തൊക്കെയാണ് പറയണതെന്ന്.
ഒന്ന് രണ്ട് ദിവസമാണോ? കൊല്ലങ്ങളെത്ര കഴിഞ്ഞു.
ആ ഒരു
ഒരാളുടെ ചിലവിൽ അവരെ ചുറ്റിപ്പറ്റിയിട്ട് ഇത്ര ആളുകൾ നിൽക്കണം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നിൽക്കില്ല. ഈ കളിയും ചീരൊക്കെ നല്ല ഉണ്ടാവില്ല ഒരു വീട്ടിലെന്നാ. പിന്നെ
സ്കൂൾ ഫീസ്, എന്താ കുട്ടികളുടെ സ്കൂൾ ഫീസ്, നമ്മുടെ എന്തെങ്കിലും എന്താ
കറണ്ട് ബില്ല്, വെള്ളത്തിൻ്റെ ബില്ല്, ഗ്യാസ്, വീട്ടു ചിലവ്, പച്ചക്കറി, പഴുത്ത കറി എന്നൊക്കെ പറയില്ലേ, ഇറച്ചി, മീൻ, എന്തൊക്കെ കാര്യങ്ങളുണ്ട് ഇത് ഒന്ന് ജീവിച്ചു പോകണമെങ്കിൽ.
പിന്നെന്താ ഇപ്പോൾ ഒരു എണ്ണ എണ്ണ വാങ്ങുകയാണ് പറഞ്ഞാൽ ചിലപ്പോൾ ഞങ്ങൾക്ക് എന്താ 2 ലിറ്റർ എണ്ണയൊന്നും എവിടെ എത്തില്ല. എന്തെങ്കിലും കുട്ടികൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുകയോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ പറയണവർക്കെല്ലാം പറയാം.
പറയുന്നവരൊക്കെ പറയും, പറയുന്നവർക്ക് എന്ത് വേണമെങ്കിൽ പറയാം.
ഞാനത് ഇപ്പം ഞാൻ പറയാറുണ്ട് കേട്ടോ, എന്തെങ്കിലും അനിയേട്ടൻ്റെ പണിക്ക് പോകണില്ലേ? ഇല്ല പണിക്ക് പോകണില്ല, അനിയേട്ടൻ വീഡിയോയുടെ കൂടെ നിൽക്കുകയാണ്. കാരണം അത് കേൾക്കാൻ വേണ്ടിയിട്ട് പറയുമ്പോൾ നമ്മളെന്താ പറയുക?
അതിൻ്റെ മറുപടി അങ്ങനെ തന്നെ പറയണം.
ഇല്ല പോണില്ല, അനിയേട്ടൻ പോണില്ല.
ഫോണില്ലാന്നുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കുന്നവർക്കൊരു സമാധാനമാവും.
ആ ചോദിക്കുന്നവർക്ക്. പക്ഷെ നമ്മളറിയുന്ന ആൾക്കാരും ചോദിക്കില്ല, അറിയാത്ത ആൾക്കാരെ ചോദിക്കില്ല. അതുകൊണ്ട് പിന്നെ നമുക്ക് പ്രശ്നമില്ല കേട്ടോ. അപ്പം നമുക്ക്
അതിലല്ല, നമുക്ക് ഒന്നിനും സങ്കടമില്ല. ഇപ്പം എന്തിനു സങ്കടപ്പെടുന്നു?
അല്ല പിന്നെ
സങ്കടപ്പെട്ടിട്ട് വലിയ കാര്യമില്ല.
എന്തിനു സങ്കടപ്പെടുന്നു? എന്തിനാ സങ്കടപ്പെടാൻ ഒരു കാരണം വേണല്ലോ.
പിന്നെ ഞാൻ പറയട്ടെ, പിന്നെ ഒരു കാര്യം, ജനിച്ച ഒരു ദിവസം മരിക്കണം.
ലച്ചുവോ,
അത് എങ്ങനെയാണ് മരിക്കേണ്ടി വരിക എന്നൊന്നും ദൈവത്തിനല്ലേ അറിയുള്ളൂ. പേടിച്ച് ഭീരുക്കളെക്കാട്ടിലും ജീവിക്കണേക്കാളും നല്ലത് എന്താണെന്നറിയോ? ധൈര്യത്തോടെ. നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. എന്തിനാ ഒരാളെ പേടിക്കേണ്ട ആവശ്യമില്ല ഏട്ടാ. നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് ചെയ്തിട്ടുണ്ട്
എന്തിനിപ്പം പേടിക്കാനിപ്പോൾ എന്തായാലും ഉണ്ടായി?
ഇതൊക്കെ
പേടിക്കണമെങ്കിൽ ഒരു കാര്യകാരണങ്ങളൊക്കെ വേണല്ലോ ലച്ചുവോ.
ഇല്ല പറയും.
നാളെ നമ്മുടെ എന്താ ഗോതമ്പല്ല ചോളക പുട്ടുപൊടിയും കൊണ്ടുവന്നിട്ടുണ്ട്, നമ്മുടെ സാധാ പുട്ടുപൊടിയും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
വാഴപ്പഴം പുട്ടുപൊടിയുണ്ട്.
ഏ അതവിടെ
വാഴപ്പഴം പുട്ടുപൊടി അതാ കവറിൽ നോക്കി നോക്ക്.
വാഴപ്പഴം.
വാഴപ്പഴം പുട്ടുപൊടിയുടേതേ നോക്കി നോക്ക്.
അച്ഛാ
എവിടെ വാഴപ്പഴം?
എന്താ പിന്നെ എന്താ ചില സാധാ പുട്ടുപൊടി വെച്ചിട്ട് കണ്ടോ?
അതില്
എവിടെ?
എന്താ
അത് വാഴപ്പഴം കൂട്ടി തിന്നാൻ
ഞാനുണ്ടല്ലോ,
ഇതിലുണ്ടോ വാഴപ്പഴം?
അത് വാഴപ്പഴം, ചോള വാഴപ്പഴം പുട്ടുപൊടിയാണ്.
ചോളം വാഴപ്പഴം
ഞാനെന്താ ഈ അച്ഛനെയും മക്കളെയും ഞാനുണ്ടല്ലോ.
വലിയ കോമഡി.
മാറ്, ഈ എണ്ണ അങ്ങോട്ട് മാറ്റട്ടെ, മാറ്.
മാറി വെച്ചോർന്ന് മാറടാ.
എല്ലാരും മാറിക്കോ മാറിക്കോ, ഓടിക്കോ ഓടിക്കോ എണ്ണക്കാരെ ഓടിക്കോ.
എന്നാലും ഇങ്ങനെയൊക്കെ പറയാൻ പാടു കേട്ടാ.
അവസാനം ഒന്നും ഭൂരിയായിരിക്കും വേണ്ട പത്രമൊക്കെ ഉണ്ടാക്കിയിട്ട്.
എന്നെ വെറുതെ ബുദ്ധിമുട്ടിച്ചു അല്ലേ?
അല്ല പിന്നെ പൂരിക്ക് കറിയില്ല, പിന്നെ ഒന്നുമില്ല, പിന്നെ ഇങ്ങനെ പൂരി
മുളകറുത്ത പൊടി ഉണ്ടടാ.
മുളക് വറുത്ത കൂടി കൂട്ടി കഴിക്കടാ.
പൂരി മുളക് തോന്നി. അല്ല അച്ഛക്ക് മീൻകറി വറുത്തരാ. അച്ഛൻ മീൻകറി പൂരി.
ആ ഓ എനിക്കത് മതി.
ഏട്ടാ കുറച്ച് ചോറ്
ആ എനിക്ക് ചോറ് വേണ്ട,
അച്ഛൻ ചോറുണ്ണില്ല.
ഒരു.
ചേച്ചാ
ഞാൻ എന്തും കൂടെ ചോറ് വിളമ്പണോക്കിയൊക്കെ കയ്യില്
എനിക്ക് ചോറ് വേണ്ട.
കയ്യിലെ കയ്യിലേ മണി മണി കയ്യിലേ.
ഞാൻ ചോറ് ഉണ്ണാണ്ടല്ല, ഇജിപ്പോൾ ഉണ്ടാക്കി വെച്ചില്ലേ, പിന്നെ ഞാൻ എന്താ ചെയ്യുക? ഇത് കഴിക്കത്
അപ്പൊ ഇല്ല
നിന്റെ ഏട്ടാ ഒരു പിടി ചോറിന് ഏട്ടാ.
ഓട്സ് കഴിക്കത്. അവളവിടെ ഓട്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഞാൻ എന്താ ചെയ്യണ്ടത്?
ആ അമ്മോ വായോ.
കിച്ചു അത് കഴിക്കും, ഞാൻ ചോറിനാ.
ഞാൻ ചോറുണ്ണാ വേണ്ട.
ഓട്സ് കഴിച്ച ഞാൻ ചോറിനാ കഴിച്ചടാ. ഇനി കിട്ടിയില്ല കിട്ടിയില്ല പറഞ്ഞിട്ട് വിഷമിക്കരുത് പിന്നെ. ഈ
ഞാൻ വിഷമിക്കില്ല, ഞാൻ സന്തോഷിക്കുള്ളൂ.
നമ്മുടെ
വേണ്ട, ഞാൻ ഈ വിഷമിക്കും. ഈ കഴിച്ചത്
വേണ്ട, ഞാൻ സന്തോഷിക്കും.
കണ്ട നമ്മുടെ പുളി കണ്ട
ഇന്ന് അച്ഛനുണ്ട് കഴിച്ചു. ഈ ഉണ്ടാക്കിയത്
ഞാൻ കോൺഫ്ലക്സ് ആണ് അച്ഛനാ പറഞ്ഞത്.
ഒഴിച്ചു കൊട്ടിക്കുമമ്മേ.
പുളി
കോംപ്ലക്സ് പൊടിയോ? അതെ, കോൺഫ്ലക്സ് പൊടി.
കോംപ്ലക്സ് പൊടിയോ? എന്താ
കക്കൂസൊക്കെ
പൂരിക്കേ ചട്നി അരച്ചെന്നാ മതിയോ? ഏ
ചമ്മന്തി അരച്ചെടുത്തു മുളക് ചുട്ടിട്ട്
ഇന്ന് തന്നെയുള്ളൂ കേട്ടോ ഒന്ന്. എന്താ അപ്പോൾ
മൂന്നാമതൊരു കറിയില്ല, വേണമെങ്കിൽ ഉള്ളി ഒട്ടി തിന്നോ.
വാങ്ങി ഉള്ളി
വേണം കൊണ്ടുപോയിട്ട്.
മറ്റേ ഈ ജയിലില്ലേ കൊടുക്കില്ലേ, ഒരു ചപ്പാത്തിയും കൊടുക്കും, ഒരു ഉള്ളി
അതാ സോയാബീൻ കറി. എന്താ
ജയിലിലോ?
കൊടുക്കും. ആ
എന്നപ്പോ ഈ ജയിലിലൊക്കെ പോയത്? ജയിലത്തെ കഥ അറിയാൻ.
ചപ്പാത്തി ഉള്ളി കൊടുക്കും, അത് പൊട്ടി നോക്കി തിന്നു.
അല്ലേ എന്താ അച്ചു അമ്മും പാടല്ലേ ഒന്നും കഴിക്കാല്ലാതിരിക്കുന്ന സമയത്ത് സോയ ഇതാ ഉണ്ട് കേട്ടാ. ഇന്നെന്താണെന്നറിയോ, തേങ്ങയൊന്നും ഇല്ല. ഞാൻ എന്തും കൊണ്ടാ ഇതുണ്ടാക്കിയതാ. ഇറച്ചി വറുത്ത പോലെ ഉണ്ട്.
ആ അതങ്ങോട്ട് കൂട്ടി കഴിച്ചോളിൻ.
എന്നാ
കുറച്ച് മതി.
അത് വേണ്ടേ?
ആദ്യം ഞാൻ ഒന്ന് തിന്നട്ടെ.
പിന്നെ എന്തിനാ ഉണ്ടാക്കി നിങ്ങള്?
ഇതാണ്ടോ ഇതിൽ ഉള്ളി എടുക്കണ്ട, ഉള്ളി മല്ലിയില ഒക്കെ ഇട്ടിട്ടുണ്ടാക്കിയതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. എന്നിട്ട് ടീ എന്താ ടീ
നമുക്കെന്ത് special? Soybean chilli.
Soybean chilli,
ചിക്കനാന്ന് വിചാരിച്ച് കണ്ണും കൂട്ടി തിന്നു.
ആ ചിക്കനാ പറഞ്ഞിട്ട് കണ്ണും പൂട്ടി തിന്നാ. അപ്പോഴേ നല്ല കാറും മേഘവും ഇടി, കാറല്ല മഴക്കാറ്.
കാറോ?
കാറും ബസ്സും ഒന്നുമില്ല, മഴ പെയ്യണ് തോന്നുന്നുണ്ട്. എവിടേക്കാ പോണ് അല്ലേ?
കാറൊക്കെ വന്നിട്ട് എന്താ ചെയ്യാ?
കാറ് ജീപ്പ് എന്നൊക്കെ പറഞ്ഞ് മഴ വരുന്നുണ്ട്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.
Bye bye tomorrow.